ഇടുക്കിയിലെ നിർമ്മാണ മേഖല കീഴടക്കി തമിഴ്നാട് ലോബി ജില്ലയിൽ ഖനന നിയന്ത്രണം നിലനിൽക്കുന്നതിനാൽ വൻ വില കൊടുത്ത് പാറയും പാറ ഉൽപ്പന്നങ്ങളും തേനിയിൽ നിന്നും വാങ്ങേണ്ട ഗതികേടിലാണ് മലയോര ജനത ഇതിന് ഒത്താശ ചെയ്യുന്നത് ചെക്ക് പോസ്റ്റിലെയും ജില്ലയിലെ റവന്യൂ ഡിപ്പാർട്ട്മെന്റിലെയും ഉദ്യോഗസ്ഥരാണെന്ന ആക്ഷേപവും ശക്തമാണ് കൃഷിയിടത്തിൽ ഒരു കുളം കുഴിക്കുന്നതിനോ വീട് നിർമ്മിക്കുന്നതിനു പോലും പറ്റാത്ത ഗുരുതരമായ സാഹചര്യമാണ് നിലനിൽക്കുന്നത് കാർഷിക മേഖലയിലെ വിളവെടുപ്പിന് ശേഷം ഇടുക്കിയിൽ സാധാരണ നടക്കാറുള്ള നിർമ്മാണ പ്രവർത്തനങ്ങൾ മുന്നിൽ കണ്ടുകൊണ്ട് അസാധാരണമായ രീതിയിൽ നിർമ്മാണ സാമഗ്രികൾക്ക് ക്ഷാമമുണ്ടാക്കുന്ന സാഹചര്യമാണ് നിലനിൽക്കുന്നത് നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് ആവശ്യമായ മണൽ മെറ്റൽ പാറപ്പൊടി എംസാൻഡ് എന്നിവയ്ക്കാണ് ക്ഷാമം ഉന്നത റവന്യൂ അധികൃതരുടെ സഹായത്തോടെ തമിഴ്നാട്ടിലെ തേനി ലോബിയുടെ ഗൂഢാലോചനയാണിതിനു പിന്നിലെന്ന് കോൺട്രാക്ടർമാരും വ്യാപാരികളും പറയുന്നു തമിഴ്നാട്ടിൽ നിന്ന് പാസില്ലാതെ വൻവിലയ്ക്ക് കല്ലും മണലും പാറ ഉൽപ്പന്നങ്ങളും കടത്തിക്കൊണ്ടുവരുന്ന ഒരു ലോബി പ്രവർത്തിക്കുന്നുണ്ട് ഇവരുടെ ലോറികൾ ഒരു പാസുമില്ലാതെ ചെക്ക് പോസ്റ്റുകളിലൂടെ കേരളത്തിലേക്ക് ഒഴുകുകയാണെന്നാണ് ആരോപണം ഇടുക്കിയിൽ നിയമാനുസൃതം പ്രവർത്തിച്ചിരുന്ന ഒട്ടുമിക്ക കോറികളും അടച്ചുപൂട്ടി തേനിയിൽ നിന്ന് അനധികൃതമായി വൻവിലക്കെത്തുന്ന ഗുണനിലവാരം കുറഞ്ഞ കല്ലുകളെയാണ് ഇടുക്കിയിലെ നിർമ്മാണ മേഖല ഇപ്പോൾ ആശ്രയിക്കുന്നത് ഇടുക്കി ജില്ലയിലെ നിരോധനം കൊണ്ട് ഇടുക്കിയിലെ കൃഷിക്കാരെ ശുദ്ധജലത്തിനോ കൃഷി ആവേശത്തിനോ ഉള്ള കുളം കുഴിക്കുന്നതിനോ ഒരു വീട് നിർമ്മിക്കുന്നതിനോ സാഹചര്യമില്ലാത്ത അവസ്ഥയിൽ നിൽക്കുമ്പോൾ അമിത വില കൊടുത്ത് തമിഴ്നാട്ടിൽ നിന്ന് എത്തിക്കുന്ന കരികല്ലും പാറപ്പൊടിയും മേടിച്ച് നിർമ്മാണ പ്രവർത്തനം നടത്തേണ്ട ഒരു ഗതികരിലാണുള്ളത് ഇവിടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ തുച്ഛമായ രീതിയിൽ നടത്തേണ്ട സാഹചര്യത്തിലാണ് തമിഴ്നാട്ടിലെ പാറകൾ ഇവിടെ എത്തിച്ച് നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തുന്നത് ഇതിനെതിരെ ശക്തമായ ജനവികാരം ഉള്ള സാഹചര്യത്തിൽ ഇവിടുത്തെ അധികാരികൾ റവന്യൂ ഡിപ്പാർട്ട്മെന്റ് അതിന്റെ പ്രത്യേക സാഹചര്യം ഇവിടെ പാറ പൊട്ടിക്കാൻ പറ്റത്തില്ല എന്ന് മാത്രമല്ല ഒരു വീടിന് വേണ്ടി മണ്ണെടുക്കാൻ പോലും ഈ വില്ലേജ് അധികാരികളോ താലൂക്കിൽ നിന്നോ ഉള്ള അനുമതികൾ ലഭിക്കാത്ത സാഹചര്യം ഉന്നത റവന്യൂ ഉദ്യോഗസ്ഥരുടെ ഒത്താശയോടെ നിർമ്മാണ സാമഗ്രികളുമായെത്തുന്ന വാഹനങ്ങൾ ചെക്ക് പോസ്റ്റുകളിലൂടെ പരിശോധനകൾ ഇല്ലാതെയാണ് കടന്നു ആരോപണവും ഈ പശ്ചാത്തലത്തിൽ ശക്തമാവുകയാണ് സർക്കാർ അടിയന്തര ഇടപെടൽ നടത്തണമെന്നാണ് ഉയരുന്ന ആവശ്യം ന്യൂസ് ബ്യൂറോ രാജകുമാരി